ഉമ്മയുടെയും ബാപ്പയുടെയും വയസ്സ് അറുപത് മൂന്നൊന്ന് കുറച്ച് നോക്കുമോ? എത്ര കൊല്ലം ബാക്കിയുണ്ട്? അത്ഭുതം വരുന്നുണ്ടോ? പത്ത് കൊല്ലം ഉണ്ടാവും ചിലവൾക്ക്, അഞ്ച് കൊല്ലം ഉണ്ടാവും, ചിലർക്ക് രണ്ട് കൊല്ലം ഉണ്ടാവും. എൻ്റെ ഉമ്മാക്കൊരു കൊല്ലമില്ല, അറുപത് പൂർത്തിയായി. അഞ്ച് വർഷം എൻ്റെ പിതാവ് മരണപ്പെട്ടു. എന്താ ചിന്തിക്കുക എന്നറിയാം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ? ജീവിച്ച് കുറച്ചും കൂടെ കാലം കിട്ടിയിരുന്നുവെങ്കിൽ കുറച്ചും കൂടെ മനോഹരമായിട്ട് സ്നേഹിക്കാമായെന്ന് തോന്നും. തറുതല പറയാൻ, ചീത്ത പറയാനെങ്കിലും ബാപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്ന് ആഗ്രഹിക്കും. ഉള്ളപ്പ ഇല്ലാത്തതിൻ്റെ വില അറിയില്ല, നഷ്ടപ്പെട്ടു പോകും. പിന്നെ നമുക്ക് വീട്ടിലേക്ക് മടങ്ങി പോകാനൊന്നും ആഗ്രഹം ഉണ്ടാവില്ല. നിങ്ങളുടെ ഉമ്മ വിരുന്നു പോയി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തനിച്ചൊരു ദിവസം താമസിക്കണം. നിങ്ങൾക്കൊരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ വീട്ടിലൊരു ശൂന്യത അനുഭവപ്പെടും. അടുക്കളയിലെ പാത്രങ്ങളുടെ ശബ്ദം കേൾക്കാതെയാകുമ്പോൾ ഉമ്മ എന്ന് പറയുന്ന ഒരൊറ്റ മനുഷ്യൻ, ഒരൊറ്റയാൾ, അതൊരു പ്രസ്ഥാനമാണ്. ആ ഉമ്മ ഒരു ദിവസം വീട്ടിലില്ല എങ്കിൽ ഇത് വീട് വീടല്ല. എങ്കിൽ എന്നേക്കുമായിട്ട് ഉമ്മ പോയാലുണ്ടാകുന്നൊരവസ്ഥ ചിന്തിക്കാൻ പറ്റുമോ? അചിന്തനീയമായൊരവസ്ഥയാണ്. പക്ഷെ മറികടക്കേണ്ടി വരും, മറികടക്കും. ബാപ്പ മരണപ്പെടും, ഉമ്മ മരണപ്പെടും, അനുഭവിക്കും ജീവിതത്തിൽ നമ്മൾ. ഉമ്മ, ഉമ്മയുടെ അനുഭവങ്ങൾ, ഉമ്മ വീട്ടിൽ ഒരുക്കി വെച്ച വസ്തുക്കൾ, നമ്മുടെ അന്ന് മുതൽ നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ ബെഡ് കവർ തിരുമ്പാൻ പോലും ആളുണ്ടാവില്ല, അലക്കാൻ പോലും ആളുണ്ടാവില്ല. നമ്മൾ വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോഴേക്കും നമ്മുടെ എല്ലാം സജ്ജീകരിച്ച ഒരാൾ അന്നും അന്നോട് അവസാനിക്കും, അന്നോട് അവസാനിക്കും. ഉള്ള സമയം ആത്മാർത്ഥമായിട്ടൊന്ന് സ്നേഹിക്കാൻ. അന്ന് മുതൽ പിന്നെ നമുക്ക് വാശികളില്ല, ഇന്ന ഭക്ഷണം തന്നെ വേണം, ഒന്നും ഉണ്ടാവില്ല. ജീവിതത്തിൻ്റെ രസം പോകും. പിന്നെ അത് വീടല്ല, പിന്നെ അതിങ്ങനെ ഒരു കെട്ടിടം പോലെ നമ്മൾക്ക് അനുഭവപ്പെടും. ചിരികളില്ലാത്ത, കളികളില്ലാത്ത, മഴ കൊള്ളാതെ കിടന്നുറങ്ങാൻ മാത്രം പറ്റുന്ന, പണം കൊടുക്കാതെ ഭക്ഷണം കഴിക്കാൻ മാത്രം പറ്റുന്ന ഒരു കെട്ടിടം. ആ വീട് വീടാകുന്നത് അവിടെ ഉമ്മയും ബാപ്പയും ഉള്ളത് കൊണ്ടാണ്. നമുക്ക് വീട് പ്രിയപ്പെട്ട സ്ഥലമാകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയും ബാപ്പയും അവിടെ ഉള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.